നമസ്കാരം, To farmer focus ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിജോ. നമുക്കിപ്പോൾ പ്ലാന്റ്സുകളൊക്കെ നമ്മുടെ വീട്ടിൽ നമുക്ക് നടാൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണ്. നമുക്ക് നല്ല രീതിയിൽ മഴയൊക്കെ കിട്ടുന്നുണ്ട്. ഇപ്പം ഞാൻ വീട്ടിലേക്ക് നടാൻ വാങ്ങിയ ഒരു മാവിൻ തൈയാണിത്. മിയാസാക്കിയുടെ തൈയാണിത്. അപ്പോൾ ഈ ഒരു മാവിൻ തൈ ഞാൻ വാങ്ങിയ സമയത്ത് ഇതിനകത്ത് ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നത് ഏകദേശം ഒരു ഒന്നര അടിക്ക് മുകളിലാണ് ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും ഉയരത്തിൽ ഗ്രാഫ്റ്റ് ചെയ്യുന്നതെന്നും ഇങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്താൽ എന്തൊക്കെയാണ് ഗുണങ്ങളെന്നുമാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു മാവിൻ തൈ നടുന്നതും കാണിച്ചു തരാം. കഴിഞ്ഞ ദിവസം ഞാനാണെങ്കിൽ നട്ട ഒരു പ്ലാവിൻ തൈ, തൈ ഹൈബ്രിഡ് പ്ലാവിൻ തൈ നട്ടതിൻ്റെ കുറച്ച് ക്ലിപ്പിങ്സ് ഞാൻ ഈ ഒരു വീഡിയോയ്ക്കകത്തോടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു മാവിൻ തൈ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഒന്നര അടിക്ക് മുകളിലാണ് ഇത് ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നത്. ഇങ്ങനെ ചെയ്തേക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇത് ഏകദേശം ഒരു ഒരു വർഷത്തിൽ മുകളിൽ പ്രായമുള്ളൊരു തൈയാണിത്. ഏകദേശം രണ്ട് അടിക്ക് അടുത്ത് ഒരു ഒന്നേ മുക്കാൽ അടിയോളം ഉയരത്തിലാണ് ഇതിനകത്ത് ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നത്. ഉയരം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം, ഏകദേശം നമ്മുടെ എൻ്റെ ഇതാണ് എൻ്റെ തോളിൻ്റെ അടുത്ത് വരെ ഏകദേശം ഒരു മൂന്നര മൂന്ന് അടിക്ക് മുകളിൽ ഉയരമുള്ളൊരു തൈയാണിത്. അപ്പോൾ ഈ ഒരു മാവിൻ തൈ ഇത്രയും വലുതാകണം എന്നുണ്ടെങ്കിൽ കുറഞ്ഞത് ഒരു ഒരു വർഷമെങ്കിലും ഇതിനൊരു പ്രായം ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ ഇതിൻ്റെ റൂട്ട് സ്റ്റോക്കിനകത്ത് നല്ല ആരോഗ്യമുള്ളൊരു റൂട്ട് സ്റ്റോക്കാണ് ഇതിനുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഈ സയോൺ വെച്ച് പിടിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് വളർന്നതിന് ശേഷമാണ് ഇതിനകത്ത് ഇത് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് നല്ലൊരു വളർച്ചയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അടുത്ത ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ വിദേശയിന മാവിൻ തൈകൾക്കൊക്കെ നല്ല വിലയാണ്. അപ്പോൾ ഈ ഒരു റൂട്ട് സ്റ്റോക്ക് ഇത്രയും വളർത്തിയെടുക്കണം എന്നുണ്ടെങ്കിൽ തന്നെ ഇതിന് നല്ലൊരു ചിലവ് വരുന്നുണ്ട്. ഇത്രയും ഈ ഒരു ഉയരത്തിൽ വെച്ചിട്ട് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ഏതെങ്കിലും രീതിയിൽ ഈ ഗ്രാഫ്റ്റ് ചെയ്തത് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ, ഉണങ്ങി പോവുകയോ അതായത് ഗ്രാഫ്റ്റ് സക്സസ് ആയില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് മുറിച്ച് കളഞ്ഞിട്ട് വീണ്ടും താഴേക്ക് ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു റൂട്ട് സ്റ്റോക്ക് സേവ് ചെയ്യാനായിട്ട് പറ്റും, നഷ്ടപ്പെട്ട് പോകാതെ ഇരിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ഇത്രയും ഇത് വളർത്തിയെടുക്കുന്ന ഒരു ചെലവ് നഷ്ടപ്പെട്ടു പോകാതിരിക്കാനായിട്ട് ഇത്രയും ഉയരത്തിൽ ഗ്രാഫ്റ്റ് ചെയ്യുന്നത് കൊണ്ട് സഹായിക്കും. അപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ നമ്മളൊരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, അല്പം ഉയരത്തിൽ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനീ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കും. അപ്പം ഇനി ഈ മാവിൻ തൈ എങ്ങനെയാണ് നടുന്നത് എന്ന് ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഈ മാവിൻ തൈ നടുന്നതിന് വേണ്ടിയിട്ട് ഞാനാണെങ്കിൽ ഇവിടെ ഏകദേശം ഒരു ഒരടിയോളം താഴ്ചയുള്ളൊരു കുഴിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ തൈ ഇങ്ങനെ വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ മണ്ണിട്ട് കഴിഞ്ഞാൽ ഏകദേശം ദാണ്ടെ ഈ ഒരു ലെവൽ വരെ ഈ ഈ ഈ ഒരു കമ്പിൻ്റെ ഇത്രയും ഭാഗം വരെ നമ്മൾ മണ്ണിട്ട് മൂടേണ്ടതായിട്ട് വരും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് വലിയ തെറ്റാണ്. ഇത്രയും നമ്മൾ മണ്ണിട്ട് മൂടേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഈ തൈ എങ്ങനെ നിൽക്കുന്നോ ആ ഒരു ലെവൽ മാത്രം നമ്മൾ മണ്ണിട്ടാൽ മതിയാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് നമുക്ക് ദാ ഇത്രയും ഉയരത്തിൽ ആക്കിയതിന് ശേഷം നമുക്ക് നടാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നടുന്ന നട്ട് കഴിഞ്ഞാലുള്ള ഗുണം എന്ന് പറയുന്നത് ഈ മണ്ണ് നന്നായിട്ട് ഇളകുകയും നല്ല രീതിയിൽ ഇളകിയ മണ്ണായതുകൊണ്ട് ഇതിൽ നിന്ന് എടുത്ത മണ്ണ് തന്നെ നമ്മൾ വളം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് നടാവുന്നതാണ്. അന്നേരം ഈ ഇളകിയ മണ്ണിലേക്ക് ഇതിൻ്റെ വേര് വളരെ പെട്ടെന്ന് വേരോടുകയും ഈ ചെടി നന്നായിട്ട് വളരുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ഏകദേശം ഞാൻ പറഞ്ഞു ഒരു വർഷത്തോളം പ്രായമുള്ളൊരു തൈയാണിത്. അപ്പോൾ നല്ലൊരു വളർച്ച ഇതിന് കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു രണ്ടര ഒരു മൂന്ന് വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് കായ്ക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ ഇനി ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് നിന്ന് എടുത്ത മണ്ണാണ് ഈ കിടക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നിന്ന് കല്ലൊക്കെ നമുക്ക് പറക്കി മാറ്റി മണ്ണൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് നടാവുന്നതാണ്. അപ്പോൾ ഞാനിതിന് സാധാരണ ഞാൻ ചെടികളൊക്കെ നടുമ്പോൾ ഉപയോഗിക്കുന്നൊരു വളമാണിത്. ഇത് ജൈവവളം ഉപയോഗിക്കുന്നത് ചാണകപ്പൊടിയും മണ്ണും കമ്പോസ്റ്റും ഒക്കെ ചേർന്നൊരു വളക്കൂട്ടായത്. അപ്പോൾ ഇത് ഞാനാണെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് എല്ലുപൊടിയും കൂടെ ചേർത്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയും ഞാനിങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഓരോ പ്ലാന്റ് നടുമ്പോഴും ഇതിനകത്തുനിന്ന് കുറച്ച് എടുത്തിട്ടാണ് ഇങ്ങനെ നട്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണെങ്കിൽ ഇവിടെ ഒരു തെങ്ങുണ്ടായിരുന്നു, തെങ്ങ് നശിച്ചു പോയി. അപ്പോൾ അതിനോട് ചേർന്നിട്ടാണ് ഇവിടെ തൈ നടുന്നത്. ഒരു രണ്ട് വർഷം ഒരു വർഷമോ കഴിയുമ്പോഴത്തേക്ക് ആ തെങ്ങിൻ്റെ കുറ്റി അങ്ങ് നശിച്ചു പോകും. അപ്പോൾ ഇവിടെ മാവും തൈ നന്നായിട്ട് വളരുകയും ചെയ്യും. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് നടുന്നത് എന്ന് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ എടുത്തിട്ടേക്കുന്ന മണ്ണ് തന്നെ നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് ഇടാം, തിരിച്ചിടാം. ഇനി നമുക്ക് ഈ തൈ ഒന്ന് വെച്ച് നോക്കാം. ആ ഇപ്പം എന്താണ് ഏകദേശം ഇതേ ഒരു ലെവലിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ തറ ലെവലുമായിട്ട് ഈ കവറിലെ മണ്ണും ഇതുമായിട്ട് ഏകദേശം ഒരേ ലെവലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ലെവലിൽ മാത്രം നമുക്ക് മണ്ണിട്ട് കൊടുത്താലായിട്ട് മതിയാവും. നമുക്ക് തൈ ഒരു വളമുണ്ട്, അപ്പോൾ അത് നമുക്ക് നേരെ നിർത്തി അങ്ങ് നടാം. അപ്പോൾ നമുക്കിങ്ങനെ വെച്ചതിന് ശേഷം നമുക്കിത് പൊട്ടിച്ച് കൊടുക്കാം.
ഇതിൻ്റെ വേര് ഇതിനകത്തൊക്കെ വന്നിട്ടുണ്ട്, വേരൊക്കെ ഇങ്ങനെ വന്ന് ഇരിക്കുന്നതാണ്. അപ്പോൾ ഇനി നമ്മളിത് ഇതിൻ്റെ വളപ്രയോഗം കൂടെ ചേർത്തിട്ട് നമുക്കിത് നട്ടു കൊടുക്കാം. തൈ ഇങ്ങനെ ഇരിക്കട്ടെ. നമുക്ക് ടാഗ് അങ്ങ് എടുത്ത് മാറ്റാം. അതെ, പ്രകാശയിൽ നിന്ന് വാങ്ങിയ മിയാസാക്കിയുടെ തൈയാണിത്. ചില ആളുകളൊക്കെ പറയുന്നുണ്ട് ഈ ഒരു മണ്ണ് എടുത്ത് മാറ്റണമെന്ന്. പക്ഷേ എനിക്ക് അതിനകത്തോട് വലിയ യോജിപ്പില്ല. ഈ ഒരു മണ്ണ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. എനിക്ക് നമുക്കിനി ഇതിനു വേണ്ടിയിട്ട് തയ്യാറാക്കിയ വളം നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ വളം ഇതിന് ചുറ്റും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ബാക്കി മണ്ണും കൂടെ ഇട്ട് നടാവുന്നതാണ്. നമുക്ക് ചാണകപ്പൊടിയോ അല്ലെന്നുണ്ടെങ്കിൽ ആട്ടിൻ കാഷ്ടമോ എന്ത് ജൈവവളം വേണമെങ്കിലും നമുക്കിതിനെ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. ഇത്രയും വളം മതി. ഇനി നമുക്ക് ബാക്കി മണ്ണും കൂടെ ഇട്ട് കൊടുക്കാം. മണ്ണിര മണ്ണിര അത് കിടന്നോട്ടെ, എടുത്തോ. നമ്മൾ തൈ നട്ടതിന് ശേഷം നമ്മൾ പ്രത്യേകമായിട്ടൊരു കാര്യം നമ്മൾ ഇനി ശ്രദ്ധിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ യാതൊരു രീതിയിലും ഇതിൻ്റെ മൂട്ടിൽ വെള്ളം കെട്ടി നിൽക്കാനായിട്ട് പാടില്ല. അപ്പോൾ ഇതൊരു ഞാൻ ചെയ്തേക്കുന്ന പോലെ ഒരു ഒരു കൂമ്പാരമായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഫ്ലാറ്റായിട്ടോ നമ്മൾ നിർത്തി കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കും. ചെടി നല്ലതായിട്ട് വളരുകയും ചെയ്യും. നമുക്കിനി ആവശ്യമായ വെള്ളം നമുക്ക് കൊടുത്താൽ മതി. വേനൽക്കാലത്ത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ നമ്മൾ ഇതിന് വേണമെന്നുണ്ടെങ്കിൽ നന കൊടുക്കാം. അപ്പോൾ ഇതാണ്, ഇങ്ങനെയാണ് ഈ മാവിൻ തൈ നമ്മൾ നട്ടേക്കുന്നത്. ഇനി നമുക്കൊരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഇത് ഈ ഒരു ചെടിക്ക് ഇത്രയും ഉയരമുള്ളതുകൊണ്ട് നമുക്കിതിനൊരു സ്റ്റേ കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തേക്കുന്നത് ഇവിടെ ഒരു തടി കൊണ്ടുള്ള ഒരു പട്ടിയോല എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിവിടെ നമുക്ക് ഉറപ്പിച്ച ശേഷം നമുക്കിതിൻ്റെ റൂട്ട് സ്റ്റോക്കിനകത്തോട്ട് നമുക്കിത് കെട്ടിക്കൊടുക്കാം.
ചെടിക്കൊരു സപ്പോർട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ ഇങ്ങനെ സപ്പോർട്ട് കൊടുക്കുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിതിൻ്റെ ഈ റൂട്ട് സ്റ്റോക്കിൽ, അതായത് ഈ ഗ്രാഫ്റ്റ് ഗ്രാഫ്റ്റിനകത്തല്ല, ഈ റൂട്ട് സ്റ്റോക്കിനകത്ത് നമ്മൾ കെട്ടിക്കൊടുക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒരു കെട്ട് ഇതിനങ്ങ് കൊടുക്കാം. ഞാൻ തുണി കൊണ്ടുള്ള സ്റ്റേ ആണ് കെട്ടി വെക്കുന്നത്. അന്നേരം ചെടിക്ക് യാതൊരു രീതിയിലുള്ള പരിക്കും സംഭവിക്കില്ല. ഇങ്ങനെ തൈകൾ നടുമ്പോൾ സമയത്ത് നമ്മൾ പ്രത്യേകമായിട്ടൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത്, ഇതിൻ്റെ ഗ്രാഫ്റ്റ് മുകളിലാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. ഏതെങ്കിലും രീതിയിൽ ഗ്രാഫ്റ്റ് കുറച്ച് താഴെയാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ മണ്ണിടുമ്പോൾ ഒരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഗ്രാഫ്റ്റിലേക്ക് ഒരു കാരണവശാലും മണ്ണ് വീഴരുത്. ഗ്രാഫ്റ്റിന് താഴെയായിരിക്കണം നമ്മൾ മണ്ണിട്ട് നടേണ്ടത്. അപ്പോൾ ഇനി ഞാൻ കഴിഞ്ഞ ദിവസം നട്ട ഒരു പ്ലാവിൻ തൈ ഒന്ന് കാണിച്ചു തരാം. അത് തായ് ഹൈബ്രിഡ് പ്ലാവിൻ തൈയാണ്. അത് നട്ടേക്കുന്ന രീതി ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതാണ് തായ് ഹൈബ്രിഡ് പ്ലാവിൻ തൈ നട്ടത്. അപ്പോൾ ഇതിൻ്റെ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഗ്രാഫ്റ്റ് നിൽക്കുന്നത് ഇതാണ്ട് കാണാൻ കാണാൻ സാധിക്കും. ഞാൻ തൊട്ടേക്കുന്നതാണ് ഇതിനകത്ത് ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ താഴ്ഭാഗത്ത് ദാണ്ട് ഇത് കവറിലെ മണ്ണാണ്. ആ ഒരു ലെവലിൽ തന്നെയാണ് മണ്ണിട്ടേക്കുന്നത്. തറ നല്ല നിരപ്പായിട്ടാണ് ഇട്ടേക്കുന്നത്. ഇതിന് ഏതെങ്കിലും രീതിയിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഈ ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നിടത്ത് കെട്ടിയിരിക്കുന്ന പ്ലാസ്റ്റിക് ഏകദേശം ഒരു ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് നിന്ന് തന്നെ വിട്ടുപോകും. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് ആ ഒരു ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് വേര് നന്നായിട്ട് പിടിച്ചതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്ത് കളയാവുന്നതാണ്.